ഈ ഒരു പേര് കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇതിൻ്റെ സ്പെഷ്യൽ എന്താണ്. ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ മട്ടനാണ്. മട്ടൺ വിഭവങ്ങൾ കൊണ്ട് അമ്മാനമാടുന്നൊരു ഹോട്ടൽ തന്നെയാണ് ഭാരത് കഫേ. ഞാനിപ്പോൾ നിൽക്കുന്ന പുതിയ ആവല്ല, ഇവരുടെ പുതിയ ബ്രാഞ്ചായ ആലപ്പുഴ ജില്ലയിൽ കായംകുളം എന്ന് പറയുന്ന സ്ഥലത്ത് കൊറ്റുകുളങ്ങരയിലാണ് ഭാരത് കഫേ പുതുതായിട്ട് വന്നിരിക്കുന്നത്. അവിടുത്തെ വിശേഷങ്ങളിലേക്കാണ് പോകുന്നത്. മട്ടന് പേര് കേട്ട കടയിൽ നമ്മളിന്ന് ഓർഡർ ചെയ്തത് മട്ടൺ ലിവറും മട്ടൺ റോസ്റ്റും പിന്നെ നമ്മുടെ അപ്പവും നമ്മുടെ കേരളത്തിലെ സ്വന്തം പൊറോട്ടയും. അവിടുന്ന് തരുന്നൊരു ഗ്രേവിയുണ്ട്. സാധാരണ ഹോട്ടലുകളിൽ ആ ഒരു ഗ്രേവി തരുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. പക്ഷേ ഇത് നല്ലൊരു അനുഭവമാണ് ഗ്രേവിയിലുണ്ടായിരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മട്ടൺ ലിവറാണെങ്കിലും റോസ്റ്റ് ആണെങ്കിലും നല്ല രീതിയിൽ തന്നെ അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ കഴിക്കാൻ പറ്റിയിട്ടുണ്ട്. എരിവ് കുറഞ്ഞാണ്, പക്ഷേ എന്നാലും തന്നെ നല്ല ടേസ്റ്റ് കാര്യങ്ങളുണ്ട്. പിന്നെ അതിന് കൂടെ നമ്മുടെ അപ്പവും അപ്പോൾ ഒരു ഡിഫറെൻറ്റ് രീതിയിലുള്ളതാണ്. പൊറോട്ടയുടെ കാര്യം പറയുകയാണെങ്കിൽ പൊറോട്ട സോഫ്റ്റ് ആയിട്ടുള്ളൊരു പൊറോട്ടയായിരുന്നു. അതുപോലെ തന്നെ ഈ മട്ടൺ ലിവറിൻ്റെത് ആ അന്യായ ഒരു ടേസ്റ്റ് തന്നെയാണ്. അതുപോലെ ഒന്നിന് മിച്ചമായിട്ട് നിന്നത് റോസ്റ്റും ഉണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടും അടിപൊളിയായിരുന്നു. വാങ്ങിച്ചിട്ടുള്ള രണ്ട് ഐറ്റവും കിടിലനായിരുന്നു. അവിടെ വന്നിട്ടുള്ള ഗ്രേവി അടിപൊളിയായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു ഹോട്ടലിൽ കയറേണ്ടതാണ്. നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ കൊറ്റുകുളങ്ങരയിലാണ്, കായംകുളം. അപ്പോൾ എന്തായാലും ഒരു പുതിയൊരു ബ്രാഞ്ച് തുടങ്ങി നല്ല രീതിയിലുള്ള ഫുഡും കാര്യങ്ങളും തന്നെയാണ് നമുക്കിവിടെ നിന്ന് കഴിക്കാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ കയറേണ്ട ഒരിടം തന്നെയാണ്. അപ്പോൾ മറക്കരുത്, നമ്മൾ ആലപ്പുഴ റൂട്ടിലോ കൊല്ലം റൂട്ടിൽ തിരിച്ചങ്ങോട്ട് പോവുകയാണെങ്കിലോ നമ്മുടെ കൊറ്റുകുളങ്ങരയിലുള്ള ഭാരത് കഫേയിലെ മട്ടൻ പ്രേമികളാണെങ്കിൽ നിങ്ങളൊന്ന് കയറി നോക്കുക, രുചിച്ച് നോക്കുക, അഭിപ്രായങ്ങൾ പറയുക. Thank you.